Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രാവുകളുടെ മാത്രം വീഡിയോ ആണ്. അപ്പോൾ പ്രാവുകളെ ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രാവുകളുടെ പേര് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ പ്രാവുകളും മറ്റൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറേക്ക് വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം Whatsapp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളും എടുത്തയച്ചു തരാവുന്നതാണ്. അതേപോലെ നമ്മുടെ വീഡിയോസ്, പ്രാവിൻ്റെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും അതേപോലെ പ്രാവ് വളർത്തുന്ന ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും പ്രാവിൻ്റെ Whatsapp ഗ്രൂപ്പുകളിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. ആ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്ന സീരിയൽ നമ്പർ 1 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ചട്ടിപ്പറമ്പാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇത് ചൈനീസ് ഓൾ മെയിൽ 250 രൂപ. ഇനി അങ്ങോട്ട് വന്നിരിക്കുന്നതൊക്കെ parava പ്രാവുകൾ വന്നിട്ടുണ്ട്. parava പെയറിന് 600 രൂപ റേറ്റ് വരുന്നുള്ളൂ. ജോഡി 600 രൂപ. ചൈനീസ് ഔളിൻ്റെ ഒരു മെയിൽ വന്നിട്ടുണ്ട്, സിംഗിൾ മെയിൽ 250 രൂപ. അപ്പോൾ ഇത് ഫസ്റ്റത്തെ ഒരു നല്ല അടിപൊളി പറവയുടെ ജോഡിയാണ് വന്നിരിക്കുന്നത്. 600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളി വൈറ്റ് കളറ് പറവ. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരായാലും പ്രാവുകളുടെ പേരായാലും കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് വീഡിയോസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിരിക്കും. ഇത് വന്നിരിക്കുന്നത് അടുത്തൊരു ജോഡി parava പ്രാവാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഒരു പറവയുണ്ട്. അതിൽ ഒരെണ്ണം വൈറ്റും 600 രൂപയാണ് ഈ ജോഡിയുടെയും വില വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇത് ഒരു ക്രോസ് ബ്രീഡാണ് വന്നിരിക്കുന്നത്. ഒരെണ്ണം പറപ്പനും അതുപോലെ ഒരെണ്ണം ക്രോസ് ബ്രീഡാണ്. പെയറിന് 250 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളൂ. നല്ല ബൂട്ടൊക്കെയുള്ള പ്രാവാണ് വന്നിരിക്കുന്നത്. പെയറിന് 250 രൂപ. സീരിയൽ നമ്പർ 2 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഫാൻറ്റയിൽ ബ്രീഡിംഗ് പെയർ. ഇതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ അടക്കം 2500 രൂപയാണ് ഇതിൻ്റെ വില. അവർ ചോദിച്ചത്. റേറ്റും കാര്യങ്ങളും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ ഫാൻറ്റയിലിന് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. എഗ് ചെയ്തിരിക്കുന്ന ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യം ക്യാഷ് അടക്കമാണ് റേറ്റ് പറഞ്ഞിരിക്കുന്നത്.
സീരിയൽ നമ്പർ 3 കൊല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബൾക്കായിട്ട് സെയിലാണ് വന്നിരിക്കുന്നത്. 40ഓളം പ്രാവുകളുണ്ട്. അതിൽ parava പ്രാവുകളുണ്ട്, siras ഉണ്ട്, homer ഉണ്ട്, ക്രോസ് ബേഡുകളുണ്ട്. പീസ് റേറ്റ് വെറും 125 രൂപ വരുന്നുള്ളൂ. ബൾക്ക് സെയിലാണ്. 40 പീസോളം പ്രാവുണ്ട്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 3-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഇതേപോലെയൊക്കെ പ്രാവുകളൊക്കെ ബൾക്കായിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നല്ല അടിപൊളി പ്രാവുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. വെറും 125 രൂപ സിറാസും കാര്യങ്ങളൊക്കെ ബൾക്കായിട്ട് എടുക്കുമ്പോഴാണ് റേറ്റ് പറഞ്ഞിരിക്കുന്നത്. 40 പ്രാവുകളുണ്ട്. സീരിയൽ നമ്പർ 4 മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവപ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 6 പറവകളുണ്ട്. 6 എണ്ണം കൂടി 1800 രൂപയാണ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അതിൽ 4 5 വൈറ്റ് കളറാണ് കൂടുതലും, ഒരു ബ്ലൂ ബാറാണ് ഉള്ളത്. അപ്പോൾ pravukal 6 എണ്ണം 1800 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 4-ൽ കോൺടാക്ട് ചെയ്യുക. മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ. അപ്പോൾ നമുക്ക് ഒരുപാട് പറവ പ്രാവുകളൊക്കെ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സീരിയൽ നമ്പർ 5 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് ആദ്യമായിട്ട് വന്നിരിക്കുന്നത് റിംഗ് ഡൗവിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. 1500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എക്സ്ചേഞ്ച് പോസിബിൾ ആണ്. ആഫ്രിക്ക ലവ് ബേഡുകൾ ആയിട്ട് അല്ലെങ്കിൽ മറ്റ് ബേഡുകളായിട്ട് എക്സ്ചേഞ്ചും താല്പര്യമുള്ളവർക്ക് അങ്ങനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തൃശ്ശൂരാണ് location, breeding pair ring dove. അതേപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് തന്നെ സെയിം ബ്രീഡറിൽ നിന്ന് നമുക്ക് ഡയമണ്ട് Dove സെയിലിനായിട്ട് വന്നിട്ട് ബ്രീഡിംഗ് പെയറാണ് ഡയമണ്ട് Dove വന്നിരിക്കുന്നത്. ഇതും ബ്രീഡിംഗ് പെയർ 1500 രൂപയാണ് വില വരുന്നത്. അല്ലെങ്കിൽ എക്സ്ചേഞ്ച് താല്പര്യമുള്ളവർക്ക് എക്സ്ചേഞ്ച് ചെയ്യാവുന്നതാണ്. ആഫ്രിക്ക ലവ് ബേർഡ് അല്ലെങ്കിൽ മറ്റ് ബേഡ്സായിട്ട് എക്സ്ചേഞ്ച് താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 6 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സൺകോനൂറിന്റെ ഹാൻഡ് ഫീഡിങ് ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വെറും 3000 രൂപയാണ് ഒരു ചിക്സിന്റെ റേറ്റ് വരുന്നുള്ളൂ. സൺകോനൂർ ഹാൻഡ് ഫീഡിങ് ചിക്സ്. അപ്പോൾ സൺകോനൂറിനൊക്കെ ഇണക്കി വളർത്താൻ താല്പര്യമുള്ളവർക്ക് ഈ പ്രായത്തിലാണ് ഹാൻഡ് ഫീഡ് ചെയ്ത് കൊടുത്താണ് ചിക്കുകളെടുത്ത് ഇണക്കി വളർത്തേണ്ടത്. 3000 രൂപ.
സീരിയൽ നമ്പർ 7 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പൗട്ടറിൻ്റെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. 4000 രൂപയാണ് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു പൗട്ടറിൻ്റെ ഒരു പെയർ 4000 രൂപയാണ് റേറ്റ്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. സീരിയൽ നമ്പർ 8 കോട്ടയമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ന്യൂ ലൈൻ കിങ്ങിൻ്റെ ഒരു ബൾക്ക് സെയിലാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കിങ് പ്രാവുകളുടെയൊക്കെ ബൾക്ക് സെയിൽ 7 എണ്ണം ഉണ്ട് മൊത്തം. 14,500 രൂപയാണ് 7 എണ്ണത്തിൻ്റെയും കൂടി റേറ്റും കാര്യങ്ങളും ചോദിച്ചിരിക്കുന്നത്. New line king all Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് 2 ബ്രീഡിംഗ് പെയർ, അതേപോലെ തന്നെ ഒരു 5 ഫെദറായിട്ടുള്ള ഫീമെയിൽ, 2 കള്ളിയായിട്ടുള്ള 2 ചിക്സ്. അപ്പോൾ മൊത്തം 7 എണ്ണം 14,500 വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ബേഡുകളാണ് നമുക്ക്. അതേപോലെ നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള കിങ്ങുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ബൾക്ക് സെയിൽ. അതേപോലെ അപ്പോൾ നിങ്ങളുടെ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പ്രാവുകളും മറ്റ് ബേഡ്സുകളൊക്കെ പേരുകൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും അതുപോലെ പ്രാവുകളുടെ ഗ്രൂപ്പിലേക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ പ്രാവുകളുടെ മാത്രമായിട്ട് ഒരു സെക്ഷൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും ഇതേപോലെ. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. 3 Whatsapp ഗ്രൂപ്പ് ഉണ്ട്. ഒരെണ്ണം ആട് പശു കോഴി കാറ്റഗറി, പിന്നെ രണ്ടാമത്തെ ഡോഗ്സ് മറ്റ് പെറ്റ്സ്, മൂന്നാമത്തെ പ്രാവും മറ്റ് ബേഡ്സുകളും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നമ്മുടെ 3 കാറ്റഗറിയിൽ ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാവുന്ന ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സെയിൽ പോസ്റ്റ് അയക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലേക്കാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരേണ്ടത്. Thanks for watching.